നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലത്തെ കെട്ടിടം മരം വളർന്ന് അപകടാവസ്ഥയിൽ. പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് നഗരസഭാ കെട്ടിടത്തിലാണ് ആൽമരം വളർന്ന് അപകട ഭീഷണി ഉയർത്തുന്നത്.
തലശ്ശേരി നഗരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലത്തെ കെട്ടിടം മരം വളർന്ന് അപകടാവസ്ഥയിലായിരിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് നഗരസഭാ കെട്ടിടത്തിലേക്കാണ് ആൽമരം വളർന്ന് അപകട ഭീഷണി ഉയർത്തുന്നത്. കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ ആലിന്റെ വേരുകൾ വളർന്ന് കോൺക്രീറ്റ് അടർന്ന് വീഴുകയാണ്. മഴ പെയ്യുമ്പോൾ ഇതിലൂടെ വെള്ളം താഴേക്കിറങ്ങി കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടാക്കുന്നുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇതിനടിയിൽ കൂടി സഞ്ചരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉൾഭാഗത്തെ അവസ്ഥ പരിതാപകരമാണ്. ദിവസവും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുകയാണ് ഇവിടെ. മുകളിലത്തെ നിലയിൽ പലയിടത്തും കോൺക്രീറ്റ് അടർന്ന നിലയിലാണ്. കെട്ടിടത്തിൽ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏത് നിമിഷവും ഒരു അപകടം സംഭവിച്ചേക്കാം എന്ന ഭയത്തോടെയാണ് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നത്. ഏതാണ്ട് 40 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടത്തിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ശോചനീയാവസ്ഥക്ക് കാരണം. കെട്ടിടത്തിന്റെ ബലക്ഷയം കാരണം ഇതിന്റെ മുന്നിലൂടെ നടന്നു പോകാൻ പോലും പേടിക്കേണ്ട അവസ്ഥയാണ്. ഈ കെട്ടിടത്തിന്റെ കാര്യത്തിൽ ഒരു പരിഹാരവും കണ്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് തലശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് Youth Congress Thalassery block vice president Haima S വ്യക്തമാക്കി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.